Hello guys, welcome to Gold Kallu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്, ബെൽ ബട്ടൺ അമർത്തുക. ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ഗൾഫിൽ നിന്നും നാട്ടിലേക്ക്, ഇന്ത്യയിലേക്ക് എത്ര ഗ്രാം വരെ ഗോൾഡ് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഗായ്സ് ഇന്നത്തെ ടോപ്പിക്. ഒരുപാട് ആൾക്കാർ എന്നോട് ഇതിനെപ്പറ്റി ചോദിക്കാറുണ്ട് ഗായ്സ്, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഗായ്സ്. നമ്മൾ ഗൾഫിൽ നിന്നും ഒരു കിലോ ഗോൾഡ് വരെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും ഗൈസ്. ഒരു കിലോ വരെ ഗോൾഡ് കൊണ്ടുവരാൻ സാധിക്കും ഗൈസ്. പലരും വിചാരം ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ കള്ളക്കടത്ത് സ്വർണ്ണമാണ് എന്നൊക്കെയാണ് പലരും വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല ഗൈസ്. നമ്മൾ ഒരു കിലോയൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇന്ത്യയിൽ, ഗൾഫിലെ എയർപോർട്ടുകളിൽ ഇത് പ്രശ്നം ഉണ്ടാവില്ല. സോ അതായത് ഇന്ത്യയിലായിരിക്കും ഇത് പ്രശ്നം ഉണ്ടാവുക. ഇന്ത്യയിൽ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങിയ ശേഷം നമ്മൾ കസ്റ്റംസിനെ അറിയിക്കുക, എന്റെ കയ്യിൽ ഒരു കിലോ ഗോൾഡ് ഉണ്ട്, ഞാൻ ഇതിന് ടാക്സ് അടയ്ക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ടാക്സ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡ് എടുത്ത് പോവാം ഗായ്സ്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആറ് മാസത്തിൽ താഴെ ഗൾഫിൽ നിന്നും മടങ്ങി വരുന്ന ഒരാളാണെങ്കിൽ അതിന്റെ ടോട്ടൽ വിലയുടെ മുപ്പത്തി എട്ടര ശതമാനം നാട്ടിലെ എയർപോർട്ടിൽ ടാക്സ് ആയിട്ട് അടക്കണം ഗൈസ്. അങ്ങനെയാണ് ഗൈസ്. ഇനിയിപ്പോൾ ഒരു ആറ് മാസത്തിലധികം ഗൾഫിൽ നിന്ന് ഗൾഫിൽ നിന്നിട്ട് മടങ്ങി വന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് പതിനഞ്ച് ശതമാനം നാട്ടിലെ എയർപോർട്ടിൽ ടാക്സ് അടച്ചാൽ മതി. അങ്ങനെയാണ് സിസ്റ്റം. ഇപ്പോൾ വൺ വൺ ഇയർ കഴിഞ്ഞ ഒരു മെയിൽ ആണെങ്കിൽ അയാൾക്ക് അമ്പതിനായിരം രൂപയുടെ വരെ ഗോൾഡ് ടാക്സ് ഇല്ലാതെ കൊണ്ടുവരാൻ സാധിക്കും. അതായത് ഓർണമെന്റ് ആണ്. അതിൽ നമ്മൾ ഗോൾഡ് ബിസ്ക്കറ്റ്, ഗോൾഡ് കോയിൻസ് ഒന്നും പെടില്ല ഗൈസ്. നമ്മൾ ഓർണമെൻറ്റ്, നമ്മൾ ധരിക്കുന്ന ഓർണമെൻറ്റ് മാത്രം അമ്പതിനായിരം രൂപയിൽ, അമ്പതിനായിരം രൂപയോ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള ഇതാണെങ്കിൽ നമുക്ക് ടാക്സ് ഇല്ലാണ്ട് തന്നെ കൊണ്ടുവരാം. അതിന് മുകളിലേക്കുണ്ടെങ്കിൽ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. ഓക്കെ, നമ്മൾ ഇനിയിപ്പോൾ ഒരു ഫീമെയിൽ പാ പാസഞ്ചർ ആണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപയുടെ വരെ ഗോൾഡ് നമുക്ക് എന്ത് ചെയ്യാം, ടാക്സ് ഇല്ലാതെ കൊണ്ടുവരാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ടുള്ള, അതായത് ഒരു ലക്ഷം രൂപയുടെ കൊണ്ട് അതിന് മുകളിലേക്ക് ഉണ്ടെങ്കിൽ നമ്മളത് കഴിഞ്ഞിട്ടുള്ള ഇതിന് ടാക്സ് അടയ്ക്കേണ്ടി വരും. ഓക്കെ, അത് നമുക്കിനി അന്നേരം ഇനി ടാക്സ് അടയ്ക്കാൻ ക്യാഷ് ഇല്ലെങ്കിൽ ഇതുപോലെ റെസിപ്റ്റ് വാങ്ങ, നമ്മൾ എയർപോർട്ടിൽ നിന്ന് റെസിപ്റ്റ് വാങ്ങുക. അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ ക്യാഷ് അടച്ച ശേഷം ഓർണമെൻറ്റ് വാങ്ങാൻ പറ്റും. നമ്മളിനി ടാക്സ് വെട്ടിച്ചാണ്, നമുക്ക് നാട്ടിലെ എയർപോർട്ട് വഴി ടാക്സ് വെട്ടിച്ചാണ് സ്വർണം കടത്താൻ കടത്തൽ അങ്ങനത്തെ കേസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സ്വർണം പോകാൻ വരെ സാധ്യതയുണ്ട് ഗൈസ്. ചിലപ്പോൾ നമ്മൾ നിയമ നടപടിക്ക് ഇപ്പോൾ നേരിടേണ്ടി വരും. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും ഗൈസ്. അപ്പം ഇത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു എന്നോട്. അപ്പം ഞാനിത് ഏഹ്, യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ്. നിങ്ങൾ യൂസ്ഫുൾ വീഡിയോസാണ് ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Bye guys.